നമസ്കാരം പ്രാദേശിക വാർത്തകൾ വാർത്തകൾ വായിക്കുന്നത് പ്രധാന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണെ സുൽത്താൻ ഹാജി ഹസനാൽ ബോൾക്കിയുമായി ഇന്ന് ഉഭയകക്ഷി ചർച്ച നടത്തും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭാംഗമായി രാവിലെ സത്യപ്രതിജ്ഞ ചെയ്യും ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് തിങ്കളാഴ്ച രാത്രി കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ കടലിൽ വീണുണ്ടായ അപകടത്തിൽ മാവേലിക്കര സ്വദേശിയായ പൈലറ്റ് മരിച്ചു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം പാരീസ് പാരാലിമ്പിക്സിൽ ആറാം ദിവസം ഇന്ത്യയ്ക്ക് അഞ്ച് മെഡലുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണെ സുൽത്താൻ ഹാജി അസനാൽ ബോൾക്കിയുമായി ഇന്ന് ഉഭയകക്ഷി ചർച്ച നടത്തും ഏതാനും ധാരണാപത്രങ്ങളും ഇരു ഇരുനേതാക്കളും ഒപ്പുവെക്കും ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിന്റെ ആദ്യപാദത്തിൽ ഇന്നലെ ബ്രൂണയിലെ ബന്ദർസെറി ഭഗവനിലെത്തിയ പ്രധാനമന്ത്രിക്ക് ആചാരപരമായ വരവേൽപ്പ് ഒരുക്കിയിരുന്നു കിരീടാവകാശിയും മുതിർന്ന മന്ത്രിയുമായ ഹാജിയൽ മുഹ്താദി ബിലാഹ് അദ്ദേഹത്തെ സ്വീകരിച്ചു ബ്രൂണെ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി ഇന്നലെ ബന്ദർസെറിയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ പുതിയ ഓഫീസ് മന്ദിരം നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു തുടർന്ന് അദ്ദേഹം ഒമർ അലി സെയ്ഫുദ്ദീൻ മോസ്കും സന്ദർശിച്ചു ഇന്ന് വൈകിട്ട് സന്ദർശനത്തിന്റെ രണ്ടാം പാദത്തിൽ പ്രധാനമന്ത്രി സിംഗപ്പൂരിലേക്ക് പോകും പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ക്ഷണപ്രകാരം െത്തുന്ന നരേന്ദ്രമോദി ഇന്ത്യ സിംഗപ്പൂർ തന്ത്രപര പങ്കാളിത്തത്തിലെ പുരോഗതി വിലയിരുത്തും ആഗോള പ്രാദേശിക വിഷയങ്ങളിലെ അവർ കേന്ദ്ര സഹമന്ത്രി ജോർജ് ഗുര്യൻ രാജ്യസഭാംഗമായി രാവിലെ പതിനൊന്നിന് സത്യപ്രതിജ്ഞ ചെയ്യും പാർലമെന്റ് മന്ദിരത്തിൽ ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായ ജഗ്ദീപ് ധൻഗർ അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കും മധ്യപ്രദേശിൽ നിന്നാണ് ജോർജ് രാജ്യസഭാംഗമായി തെരഞ്ഞെടുത്തത് രാഷ്ട്രപതി ദ്രൌപതി മുർമു മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ വിശ്വശാന്തി ബുദ്ധവിഹാരം ഇന്ന് ഉദ്ഘാടനം ചെയ്യും ഉദയഗിരി കോളേജ് ഗ്രൌണ്ടിൽ മഹിള ആനന്ദ് മേവളയിലും രാഷ്ട്രപതി ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് തിങ്കളാഴ്ച രാത്രി കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ കടലിൽ വീണുണ്ടായ അപകടത്തിൽ മാവേലിക്കര സ്വദേശിയായ പൈലറ്റ് മരിച്ചു സീനിയർ ഡെപ്യൂട്ടി കമാൻഡന്റ് ബിപിൻ ബാബുവാണ് മരിച്ചത് രണ്ട് പൈലറ്റുമാരടക്കം നാലുപേരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത് ഒരാളെ എണ്ണ ടാങ്കറായ എം ഡി ഹരിലീലയുടെ സമീപത്തേക്ക് രക്ഷാപ്രവർത്തനത്തിനായി പോകുന്നതിനിടെ അടിയന്തരമായി ഹെലികോപ്റ്റർ കടലിൽ ഇറക്കുന്നതിനിടെയായിരുന്നു അപകടം മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീടും ജീവനോപാധിയും നഷ്ടപ്പെട്ടവർക്ക് നൽകുന്ന അടിയന്തര സഹായവും വീട്ടുവാടകയും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കത്തെഴുതി വീട് നഷ്ടപ്പെട്ടവർക്ക് വാടകയായി നൽകുന്ന ആറായിരം രൂപ അപര്യാപ്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു താൽക്കാലിക ആശ്വാസമായ പതിനായിരം രൂപയും കുറവാണെന്ന് രാഹുൽഗാന്ധി അഭിപ്രായപ്പെട്ടു തുക വർദ്ധിപ്പിച്ചു നൽകണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ നിന്ന് ദർഖാസ് നൽകി മരുന്നുകൾ വാങ്ങുന്നതിന് മുൻപ് പൊതുമേഖലാ സ്ഥാപനമായ കേരള ഡ്രഗ്സ് ആന്റ് ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡിൽ നിന്ന് മരുന്ന് സംഭരിക്കാൻ സംസ്ഥാന മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് അനുമതി നൽകി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം സംസ്ഥാന ഗവൺമെന്റിന്റെ പുതിയ ലോജിസ്റ്റിക്സ് നയം രണ്ടാഴ്ചയ്ക്കകം പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു കൊച്ചിയിൽ മാരിടൈം ലോജിസ്റ്റിക് റൌണ്ട് ടേബിൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി കെട്ടിടനികുതി പുതുക്കി നിശ്ചയിച്ചതിനെ തുടർന്ന് ചില കെട്ടിടങ്ങൾക്കുണ്ടായ കുടിശ്ശിക ബാധ്യതയിലെ പലിശ നിബന്ധനകൾക്ക് വിധേയമായി ഒഴിവാക്കി നൽകാൻ മന്ത്രി എം പി രാജേഷ് നിർദ്ദേശം നൽകി കാസർകോട്ട് തദ്ദേശ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മാലിന്യ മാലിന്യനിർമാർജ്ജനത്തിൽ കേരളത്തിൽ പൊതുവിലുണ്ടായ മാറ്റം കാസർകോട്ട് ഉണ്ടാകുന്നില്ലെന്ന് മന്ത്രി വിലയിരുത്തി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയായി കാസർകോടിനെ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി മലയാളത്തിലും കന്നഡയിലും തയ്യാറാക്കിയ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി കൈപ്പുസ്തകം മന്ത്രി ചടങ്ങിൽ പ്രകാശനം ചെയ്തു അദാലത്തിൽ ലഭിച്ച പരാതികളിൽ ലഭിച്ചൊന്നെണ്ണത്തിൽ തീർപ്പാക്കി എണ്ണത്തിലും അനുകൂല തീരുമാനമാണ് അദാലത്തിൽ നേരിട്ട് കിട്ടിയ കിട്ടിയത് പരാതികൾ രണ്ടാഴ്ചയ്ക്കകം തീർപ്പാക്കും കണ്ണൂർ ആറളത്തെ ആനമതിൽ നിർമ്മാണം അടുത്ത മാർച്ചോടെ പൂർത്തിയാക്കണമെന്ന് മന്ത്രി ഒ ആർ കേളു നിർദ്ദേശിച്ചു മനുഷ്യ വന്യജീവി സംഘർഷത്തിന് പരിഹാരമുണ്ടാക്കാനാണ് ആനമതിൽ പദ്ധതി നടപ്പാക്കുന്നത് കണ്ണൂരിൽ പട്ടിക പിന്നാക്ക വിഭാഗ വികസന വകുപ്പിന്റെ ജില്ലാതല അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു മന്ത്രി ആറളം ഫാമിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് പദ്ധതിയുടെ സാധ്യത പരിശോധിക്കാൻ വനംവകുപ്പിന് നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു കോടി രൂപ ചെലവിൽ കോഴിക്കോട് പുതിയാപ്പയിൽ നടപ്പാക്കുന്ന മാതൃകാ മത്സ്യഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ബോട്ട് റിപ്പയർ റയാർഡ് നിർമ്മിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു മാതൃകാ മത്സ്യഗ്രാമം പദ്ധതി ആലോചന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി പദ്ധതിയിൽ മത്സ്യ വിൽപ്പന കിയോസ്കുകളും കോൾഡ് സ്റ്റോറേജുകളും വലനേയത്ത് ഷെഡ് നിർമ്മാണവും ഉൾപ്പെടെ സൌകര്യങ്ങൾ ലഭ്യമാക്കും മത്സ്യ വിൽപ്പനയ്ക്ക് ഇ സ്കൂട്ടർ ഐസ് ബോക്സ് കൃത്രിമ പാർ സീഫുഡ് കിച്ചൺ റെസ്റ്റോറന്റ് സോളാർ ഫിഷ് ഡ്രയർ യൂണിറ്റ് ഫിഷ് മാർക്കറ്റ് നവീകരണം തുടങ്ങിയ പദ്ധതികളും നടപ്പാക്കും പാരീസ് പാരാലിമ്പിക്സിൽ ആറാം ദിവസം ഇന്ത്യ അഞ്ച് മെഡലുകൾ നേടി പുരുഷന്മാരുടെ ഹൈജംപ് ടി സിക്സ്റ്റി ത്രീയിൽ ശരത്കുമാർ വെള്ളിയും മാരിയപ്പൻ തങ്കവേലു വെങ്കലവും നേടി പുരുഷന്മാരുടെ ജാവലിൻ എഫ് ഫോർട്ടി സിക്സിൽ അജിത് സിംഗ് വെള്ളിയും സുന്ദർ ഗുർജർ വെങ്കലവും നേടി വനിതകളുടെ നാനൂറ് മീറ്റർ ടി ട്വന്റി ഫൈനലിൽ ദീപ്തി ജീവൻജിക്കും വെങ്കലമുണ്ട് ഇതോടെ മൂന്ന് സ്വർണവും എട്ട് വെള്ളിയും ഒൻപത് വെങ്കലവും ഉൾപ്പെടെ ഇന്ത്യയുടെ മെഡലുകളുടെ എണ്ണം ഇരുപതായി പാരീസ് പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ഇന്ത്യൻ താരങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ചു ഇന്ത്യയുടെ കായിക താരങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്ന് സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ മോദി കുറിച്ചു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവച്ച എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം നടത്താൻ തീരുമാനിച്ചു പുന്നമടക്കായലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരം ഉദ്ഘാടനം ചെയ്യും ഇന്നലെ കളക്ടറേറ്റിൽ ചേർന്ന നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഒഴിവാക്കിയത് മൂലമുണ്ടായ ബാധ്യത നികത്താൻ സഹായം നൽകുന്ന കാര്യം പരിഗണിക്കണമെന്ന് ടൂറിസം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി പി പ്രസാദ് അറിയിച്ചു നിലവിൽ ടിക്കറ്റ് എടുത്തവർക്ക് അതുപയോഗിച്ച് വള്ളംകളി കാണാൻ അവസരമൊരുക്കും തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനെ രണ്ടാം മത്സരത്തിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സ് തൃശൂർ ടൈഗൻസിനെ നേരിടും ഇന്നലെ ആലപ്പി റിപ്പിൾസ് ലീഗിൽ രണ്ടാം വിജയം നേടി ട്രിവാൻഡ്രം റോയൽസിനെയാണ് അവർ തോൽപ്പിച്ചത് നേരത്തെ ആദ്യ മത്സരത്തിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനെ തോൽപ്പിച്ചിരുന്നു ഹരിത കേരള മിഷന്റെ തെങ്ങിന് തടം മണ്ണിന് ജലം ക്യാമ്പയിൻ വൈകിട്ട് തിരുവനന്തപുരത്ത് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും വിള പരിപാലനത്തോടൊപ്പം മഴവെള്ളം മണ്ണിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത് കാലവർഷത്തിലെ അവസാന മഴയും തുലാവർഷവും പരമാവധി സംഭരിക്കുകയാണ് പദ്ധതിയുടെ ഉദ്ദേശ്യം റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിന് ഗവൺമെന്റ് പ്രത്യേക പരിഗണനയാണ് നൽകുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു മേൽപ്പാല നിർമ്മാണത്തിന് പൊതുമരാമത്ത് വകുപ്പ് രൂപീകരിച്ച റോഡ്സ് ആന്റ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ഏറ്റെടുത്തിട്ടുണ്ട് ഇതിൽ ആറെണ്ണം പൂർത്തിയായെന്ന് മന്ത്രി കണ്ണൂരിൽ അറിയിച്ചു ചാലയെയും തോട്ടടയേയും ബന്ധിപ്പിക്കുന്ന ചാലാ കട്ടിംഗ് റെയിൽവേ മേൽപ്പാലം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി നടൻ പ്രേംകുമാറിന് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ താൽക്കാലിക ചുമതല നൽകി നിലവിൽ അക്കാദമി വൈസ് ചെയർമാനായ അദ്ദേഹത്തിന് രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലാണ് താൽക്കാലിക ചുമതല നേര്യമംഗലം സ്വദേശിനിയെ ദുബായിൽ എത്തിച്ച് പീഡിപ്പിച്ചെന്ന പരാതിയിൽ നടൻ നിവിൻ പോളി ഉൾപ്പെടെ ആറുപേർക്കെതിരെ ഊന്നുകൽ പോലീസ് കേസെടുത്തു ജോലി വാഗ്ദാനം ചെയ്ത് യുവതിയെ കൊണ്ടുപോയ സ്ത്രീയടക്കം അഞ്ചു പേർക്കെതിരെയാണ് പീഡനം സ്ത്രീത്വത്തെ അവമാനിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് കേസെടുത്തത് താരദമ്പതികൾ ഫ്ളാറ്റിൽ പെൺകുട്ടികളെ ലഹരിമരുന്ന് നൽകി പീഡിപ്പിക്കുന്നുവെന്ന ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് യുവമോർച്ച കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി ആരോപണം അത്യന്തം ഗുരുതരമാണെന്നും ശക്തമായ നടപടിയെടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു എല്ലാ സിനിമാ യൂണിറ്റുകളിലും ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി രൂപീകരണം ഉറപ്പാക്കുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി കോഴിക്കോട്ട് പറഞ്ഞു കടലുണ്ടയിലെ ദ്വിദിന തീരദേശ ക്യാമ്പിന്റെ ഏകോപന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ സംസ്ഥാനത്തെ കുടുംബശ്രീയുടെ ഓണച്ചന്തകൾക്ക് ചൊവ്വാഴ്ച തുടക്കമാകും പത്തനംതിട്ടയിൽ മന്ത്രി എം പി രാജേഷ് ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവ്വഹിക്കും വിപണന മേളകളാണ് കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന തൃശൂർ മരത്താക്കരയിൽ പുലർച്ചെ ഫർണിച്ചർ കടയിൽ വൻ തീപിടുത്തമുണ്ടായി സേനയുടെ അഞ്ച് യൂണിറ്റുകൾ തീയണയ്ക്കാൻ ശ്രമിച്ചു വരികയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണ സുൽത്താൻ ഹാജി ഹസനാൽ ബോൾക്കെയുമായി ഇന്ന് ഉഭയകക്ഷി ചർച്ച നടത്തും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭാംഗമായി രാവിലെ സത്യപ്രതിജ്ഞ ചെയ്യും ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് തിങ്കളാഴ്ച രാത്രി കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ കടലിൽ വീണ് ഉണ്ടായ അപകടത്തിൽ മാവേലിക്കര സ്വദേശിയായ പൈലറ്റ് മരിച്ചു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം പാരീസ് പാരാലിമ്പിക്സിൽ ആറാം ദിവസം ഇന്ത്യയ്ക്ക് അഞ്ച് മെഡലുകൾ പ്രാദേശിക വാർത്തകൾ കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ